ഹായ്, ഇന്നത്തെ ചായ നമുക്കൊന്ന് വെറൈറ്റി ആക്കിയാലോ? അതും തേങ്ങാപ്പാൽ കൊണ്ട്. ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയെ ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്ത തേങ്ങയിൽ നിന്നും പാല് സെപ്പറേറ്റ് ആക്കി പിഴിഞ്ഞു മാറ്റുക. ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് അതിലോട്ട് ഏലക്കായ ഇടുക. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലോട്ട് പഞ്ചസാരയും ചായപ്പൊടിയും ആഡ് ചെയ്യുക. ഇവ നിങ്ങളുടെ ആവശ്യാനുസരണം ആഡ് ചെയ്യുക. ചായ തിളച്ചതിന് ശേഷം നമ്മുടെ തേങ്ങാപ്പാൽ അതിലോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ക്രീമിയും ടേസ്റ്റിയും ആയിട്ടുള്ള തേങ്ങാപ്പാൽ കൊണ്ടുള്ള ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.